ഹായ്, മെഹറാണേ. അപ്പൊ ഐറ്റം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും ഇന്ന് എന്താ ഐറ്റം എന്നുള്ളത്. ഇത് ഒരു പ്രാവശ്യം നമ്മൾ കൊണ്ടുവന്നതാണ്, കുറേ ആളുകൾക്ക് കിട്ടാതെ പോയിട്ടുള്ള ഒരു ഐറ്റം ആണ് കേട്ടോ. അപ്പൊ നമ്മുടെ withshall ആണേ. ഒരു ലൈനുള്ള withshall നമ്മൾ restock ചെയ്തിട്ടുണ്ട്. ചെറിയ ചെറിയ വ്യത്യാസമുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ എല്ലാം ഒന്ന് നൂർത്തി കാണിക്കാം. കാരണം അന്ന് കാണിച്ചതിൽ നിന്ന് പ്രിന്റിന് മാത്രം ചെറിയൊരു വ്യത്യാസം വരുന്നുണ്ട്. നെയ്റ്റ് തുണിയിലല്ല വ്യത്യാസം, ഷോളിലാണ് കേട്ടോ. മൂന്ന് മീറ്റർ ആണേ. ഇതുണ്ടോ ഇങ്ങനെ. ഇത് നമ്മുടെ നെയ്റ്റ് പീസ് വരുന്നത് ദാ ഈ ഡിസൈനിലാണ്. ഇതിന്റെ ഷോള് വരുന്നത് കണ്ടോ, ഫസ്റ്റ് നല്ലൊരു മെറൂൺ ഷെയ്ഡിലാട്ടോ വന്നേക്കുന്നത്. ഇതിന്റെ ഷോൾ നോക്കിക്കേ, കണ്ടോ, സൂപ്പർ ആയിട്ടുള്ളൊരു ദേ ബോർഡർ ഒക്കെ കൊടുത്ത് അത്യാവശ്യം നീളവും വീതിയും ഒക്കെ ഉള്ള ഷോളാണ് കേട്ടോ. ഇതുണ്ടോ, നല്ല നീളവും വീതിയും അത്യാവശ്യം ദേ നമുക്ക് കണ്ടോ സൈഡ് നമുക്കൊരു ടോപ്പൊക്കെ തയ്ക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും അല്ലെങ്കിൽ നെയ്റ്റി ആയിട്ട് തയ്ക്കുന്നവർക്കൊക്കെ ഇടാൻ പറ്റിയ നല്ല നീളമുള്ള ഷോളാണ് ഇതിന്റെ കൂടെ വന്നേക്കുന്നത്. റേറ്റ് വരുന്നത് മുന്നൂറ്റി അമ്പത് രൂപ തന്നെയാണ് കേട്ടോ. സെക്കൻഡ് കളർ വരുന്നത് മൂന്ന് മീറ്റർ ആണ് ബിറ്റ് വരുന്നത്. രണ്ടാമത്തെ കളർ ഇതാ നല്ലൊരു പീകോക്ക് ബ്ലൂ ആണേ. ഇതുണ്ടോ ഇങ്ങനെ വരും, നല്ലൊരു peacock blue, dark peacock blue ആണ് കേട്ടോ. അതിന്റെ ഷോളും ആ സെയിം പാറ്റേൺ തന്നെയാ കേട്ടോ. ഇതുണ്ടോ ഇങ്ങനെ ഈ ഒരു സൈഡിൽ ഡോട്ടും ഇപ്പുറത്ത് വരയുമായിട്ടാണ് വന്നേക്കുന്നത്. അടുത്ത കളറ് നേവി ബ്ലൂ ആണേ, നല്ല ഡാർക്ക് നേവി ബ്ലൂ. ഇതേ കഴിഞ്ഞ ദിവസം ഈ വീഡിയോയിൽ കിട്ടാതെ പോയവർക്കൊക്കെ ഇത് എടുത്തോ കേട്ടോ. അന്ന് നമുക്ക് ചെറിയൊരു ലൈനിൽ മാത്രമുള്ള വ്യത്യാസം ഉണ്ടായുള്ളൂ. ഇതേ ഇതിന്റെ ഷാൾ നോക്കിക്കേ, ഇങ്ങനെ വരും കേട്ടോ. ലാസ്റ്റ് കളർ ഇതിൽ വരുന്നത് ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആട്ടോ. നല്ല ഡാർക്ക് ഗ്രീൻ, ബോട്ടിൽ ഗ്രീൻ ആണ്. ഇതുണ്ടോ, സൂപ്പർ ആയിട്ടുള്ള കളറാണ്. നാലും നല്ല ഡാർക്ക് ഷെയ്ഡിൽ തന്നെ നല്ല കളറുണ്ട് കേട്ടോ. നല്ല ഡാർക്ക് കളേഴ്സിലാണ് നാലും വന്നേക്കുന്നത്. ഇതുണ്ടോ ഇങ്ങനെയാണേ. അടുത്തൊരു പാറ്റേൺ വന്നേക്കുന്നത് കുറച്ച് വ്യത്യാസമായിട്ടാട്ടോ. കളർ അതുപോലെ തന്നെ നമുക്ക് ഗ്രീനും നേവി ബ്ലൂ അതുപോലെ കോഫി പീകോക്ക് ബ്ലൂ ആ നാല് ഷെയ്ഡിലാട്ടോ അത് വന്നേക്കുന്നത്. അതിന്റെ പ്രിന്റ് കാണിച്ചു തരാം. ഫസ്റ്റ് നമ്മൾ ബോട്ടിൽ ഗ്രീൻ തന്നെയാണ്. ദേ കണ്ടോ ഇങ്ങനെ വരും. ഫുള്ളായിട്ടൊരു ലൈനും ഇടയ്ക്ക് ചെറിയൊരു ഡോട്ടും പോയിട്ടുണ്ട്. ഇതിന്റെ ഷോള് ഇതുണ്ടോ ഇങ്ങനെയാണേ. ഫുള്ളായിട്ട് ഇതാ ഇങ്ങനെ ഡിസൈൻ ആട്ടോ വരുന്നത്. കണ്ടോ, നല്ലൊരു ഷെയ്ഡാണ്. ഇതിന്റെയും നാല് കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. കളേഴ്സ് കാണിച്ചു തരാം. ഒന്നാമത് വന്നേക്കുന്നത് ഈ ഗ്രീൻ ആണ്. പിന്നെ വരുന്നത് ദാ ഈ കോഫി ആണ് കേട്ടോ. കണ്ടോ, ഡാർക്ക് കോഫി ഷെയ്ഡാ വന്നേക്കുന്നത്. പിന്നെ വന്നേക്കുന്നത് നേവി ബ്ലൂ ആണ് കേട്ടോ. ഇതുണ്ടോ നേവി ബ്ലൂ, നല്ല ഡാർക്ക് നേവി ബ്ലൂ. പിന്നെ പീകോക്ക് ബ്ലൂ ആണേ. ഇതുണ്ടോ പീകോക്ക് ബ്ലൂ വന്നിട്ടുണ്ട്. ഇനി ഒരു ഡിസൈനും കൂടെ വന്നിട്ടുണ്ട്, അത് കാണിച്ചു തരാം. അത് നമ്മൾ അന്ന് കാണിച്ച ഒരു പാറ്റേൺ തന്നെയാ. ഇതുണ്ടോ ഇങ്ങനെ നടുക്കും ലൈന്, പിന്നെ ഇടയ്ക്ക് കുറച്ച് പ്ലെയിൻ വരുന്നുണ്ട്, രണ്ട് സൈഡിലും ലൈൻ വരുന്നുണ്ട്. ഇതിന്റെ ഷോള് വരുന്നത് ഇതാ ഈ ഒരു രീതിയിലാണ് കേട്ടോ. കണ്ടോ, ഇതിന് മൂന്ന് കളേഴ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. കോഫിയും നേവി ബ്ലൂവും മെറൂണും. അപ്പൊ ഇതിൽ ഏതെങ്കിലുമൊക്കെ വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാൻ മറക്കണ്ട. ഇതുപോലെ വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസുമായിട്ട് നമ്മൾ ഇനിയും വരും. അപ്പൊ നമ്മുടെ പേജ് ഫോളോ ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ കാണാം.